സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
Wandoor ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികളോടെയാണ് ആഘോഷം നടന്നത്. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ സുശീൽ പീറ്റർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ഡാൻസ്, ടാബ്ലോ, ക്രിസ്മസ് ഗാനാലാപനം തുടങ്ങിയ പരിപാടികൾ നടന്നു. കോഴിക്കോട് ട്രിനിറ്റി ബൈബിൾ കോളേജ് അധ്യാപകൻ ബെൻവി തോമസ് കുട്ടികൾക്ക് ക്രിസ്മസ് ദിന സന്ദേശം നൽകി.
എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളാ. സംശയമുണ്ടോ? എല്ലാ ആളുകളും ആരുടെ മക്കളാ? ആ ദൈവത്തിന്റെ മക്കളാ. എല്ലാ ആളുകളും ദൈവത്തിന്റെ മക്കളാ. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷമാണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ, ഇന്ന് നമ്മള് ജീവിക്കുന്ന സമൂഹത്തിൽ പല നിലയിലുള്ള വിഭാഗീയതകളും വേർതിരിവുകളും ഒക്കെ നമ്മൾ കണ്ടു വളരുന്ന ഒരു തലമുറയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്, അല്ലെ? പല നിലയിലുള്ള വിഭാഗീയതകളുണ്ട്, വേർതിരിവുകളുണ്ട്. ഇങ്ങനെ പല നിലയിൽ ആളുകളെ എന്തോ ചെയ്യുന്നുണ്ട്, ഡിവൈഡ് ചെയ്ത് നിർത്തുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളൊക്കെ വളരുന്നത്. പക്ഷെ ദൈവം ആരെയും വിഭാഗിച്ച് നിർത്തുന്നില്ല.
Principal doctor NP Divya, staff secretary Abdul Latheef, manager CC Solomon, pastor Augustine Vaithanam എന്നിവർ സംസാരിച്ചു. സ്ക്രിപ്ചർ ക്ലബ് അംഗങ്ങളായ VM Lucy, Shimi Joseph എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, KC tower, CH bypass, Wandoor.